ഇത്ര പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഫോൺ ഒരു 3 കൊല്ലത്തേന് പോലും നല്ല രീതിക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഇവന്മാർ എന്ത് അടിസ്ഥാനത്തിലാണ് പുതിയ പുതിയ മോഡലുകൾ ഇവന്മാർ ഇറക്കി വിടുന്നത്? കറക്റ്റ് 2 വർഷം തികയുന്ന ആ മാസം എൻ്റെ ഫോണിൽ അപ്ഡേഷനിലാണ് എനിക്ക് ഈ ലൈൻ വീണത്. മനസ്സിലായില്ലേ? ഞാൻ മാക്സിമം എന്തേലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഞാൻ ഇത് അന്വേഷിച്ചിട്ട് ഇവന്മാർക്കിട്ടൊരു പണി ഞാൻ കൊടുക്കും. പൈസയ്ക്കകത്ത് നമ്മളെടുത്തിട്ട് നമ്മുടെ സമയത്തിന് നമ്മുടെ ഇതിനും വിലയില്ല. അവന്മാരുടെ ഇതിന് പിന്നെ നമ്മൾ നോക്കിക്കണ്ട് കെട്ടിക്കിടക്കുകയാണ്. ഇവൻ്റെ ഒന്ന് 3-2 മാസമൊക്കെ ആയപ്പോൾ തന്നെ മൊത്തം S21 മൊത്തം ഓണാകാതെ പോയിരിക്കുന്ന ഒരു പയ്യൻ അവിടെ ഇരിക്കുന്നത്. എത്ര പേരവിടെ ഇരിക്കുന്നു. ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിന്റെ ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. അപ്പം ഗൈസ്, നിങ്ങൾക്ക് അറിയാലോ നമ്മളെ വീഡിയോയും കാര്യങ്ങളും എല്ലാം എടുക്കുന്നത് എൻ്റെ ഫോണിലായിരുന്നു. അപ്പോൾ ഫോണിനൊരു പണി കിട്ടി. അപ്പം ഞാൻ അത് വെച്ചിങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഗൈസ്, വേറെ ഒന്നുമല്ല, നമ്മുടെ സാംസങ്ങിന്റെ ഫോണാണ് നമ്മുടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫോണിനകത്ത് കഴിഞ്ഞ അപ്ഡേഷൻ വന്നപ്പോഴത്തേന് കറക്റ്റ് 2 കൊല്ലം ആയ ആ വർഷം ആ മാസം ആയപ്പോഴത്തേന് എൻ്റെ ഫോണിന് അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ലൈൻ വീണു. അപ്പം ഞാൻ വലിയ കാര്യമാക്കി എടുത്തില്ല. പക്ഷേ ഗൈസ്, ഇപ്പം 3 വര വീണേക്കാണ്. അപ്പോൾ നമ്മൾ സർവീസ് സെന്ററിൽ വിളിച്ചപ്പോൾ ആദ്യം ഞാൻ വിളിച്ച സമയത്തൊക്കെ അവർ പറഞ്ഞു പെട്ടെന്ന് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്കങ്ങനെ കൊടുത്തിട്ട് പോരുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സർവീസ് സെന്ററിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു വരാൻ പറഞ്ഞു. ഇന്ന് അവന്മാർ ഇത് ചെയ്ത് തരുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. അപ്പം 3 വർഷം വരെയാണ് വൺ ടൈം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ടെന്നാണ് ഇങ്ങനെ പറഞ്ഞു കേട്ടത്. പിന്നെ ഫോണിന് വല്ല ഫിസിക്കൽ ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ഒറിജിനൽ ബില്ലും വേണം. അപ്പോൾ ഈ സംഗതികളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതായത് നമുക്ക് ചെന്ന് നോക്കാം, അവന്മാര് ചെയ്ത് തരുമോ ഇല്ലയോ നോക്കാം. ചെയ്ത് തരുമായിരിക്കും, ചെയ്ത് തന്നിരുന്നേ കൊള്ളായിരുന്നു. ഇല്ലെങ്കിൽ നമുക്ക് ബാക്കി എങ്ങനെയാ നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഏതായാലും നമ്മുടെ ഓട്ടോയും കൊണ്ടാണ് ഞാൻ പോകുന്നത്. നേരെ കോട്ടയത്തിന് പോവാം. ഓക്കെ ഗൈസ്, ബാക്കി വിശേഷം അവിടെ ചെന്ന്. അപ്പം ഗൈസ്, നമ്മുടെ ഫോണിന്റെ കവറൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടയത്ത് ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് നമ്മുടെ സാംസങ്ങിന്റെ സർവീസ് സെന്റർ കേട്ടോ. അപ്പോൾ ഞാൻ ശരത് ഭായ് എന്ന് വിളിക്കട്ടെ, എന്നിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. ഓക്കെ ഗൈസ്, പക്ക മുമ്പിലെത്തി കേട്ടോ. അതായത് വേറൊന്നുമല്ലേ, നമ്മളിപ്പോൾ ഈ ഫോൺ ഇപ്പോൾ ഇവിടെ നമ്മൾ നന്നാക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം 20 വർക്കിംഗ് ഡേയ്സ് 15 വർക്കിംഗ് ഡേയ്സെങ്കിലും കുറഞ്ഞത് ഇവന്മാരിത് ശരിയാക്കി തരാൻ എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മൊത്തത്തിൽ എല്ലാ പരിപാടിയും പാടും. ഇപ്പോൾ ഒരു 1-2 ദിവസമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇവന്മാർക്ക് കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്. 3 വർഷം വരെ ആ കാലാവധി 3 വർഷത്തിനുള്ളിലായിരിക്കണം. പിന്നെ ഫിസിക്കൽ ഡാമേജ് കാര്യങ്ങളൊന്നും കാണല്ലേ, അങ്ങനെ ഇങ്ങനെ എല്ലാം പറഞ്ഞു. പക്ഷെ അതൊക്കെ നമ്മൾ ഓക്കെയാണ്. പക്ഷെ ഇവന്മാർ ഈ പറയുന്നത് സത്യം പറയാണല്ലോ, നല്ല ഊമ്പി ഇടപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ്. അതായത് നമ്മൾ ഇത്രയും പൈസ കൊടുത്തൊരു ഫോൺ എടുത്തിട്ട് ഇതിൻ്റെ പുറകെ നടക്കാൻ പറ്റാതെ അല്ലെങ്കിൽ കേസ് കൊടുക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 10-20 ദിവസം നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഈ ചാനൽ കേസ് കെട്ട് ഇതുള്ളതുകൊണ്ടാണ് നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ മൊത്തം ഓടിക്കുന്ന എഡിറ്റിങ്ങും അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിങ് പിന്നെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ലാപ്പിൽ എവിടെയെങ്കിലൊക്കെ സെറ്റ് ചെയ്യാം. പക്ഷെ വീഡിയോയും കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ഈ ഫോണിനകത്താണ് എടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ വന്നിട്ട് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വട്ട് പിടിക്കുന്നത്. ഇന്നിപ്പം ഇതിനകത്ത് നമ്മുടെ ഡീറ്റെയിൽസും കോൺടാക്ട്സും എല്ലാം മാറ്റണം, ചിലപ്പോൾ ബാക്കപ്പ് ചെയ്യേണ്ടി വരും. ഇവർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം ഫുള്ള് പോകും. അതൊക്കെ പിന്നെ നമുക്ക് ഇതുള്ള ഒരു 2 ദിവസം 3 ദിവസമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. 20 ദിവസമൊക്കെ നമ്മൾ എങ്ങനെ ഒരു ഫോണും വെച്ച് ഇല്ലായിരിക്കും. നമുക്ക് ഈ ചാനലുള്ളടത്ത് വീഡിയോ ഇടണം, നമ്മുടെ ബാക്കി കാര്യങ്ങളെല്ലാം ഇപ്പം നമ്മൾ നല്ല രീതിക്ക് നിൽക്കുന്ന ഒരു ടൈമിലാണ് ഈ ഒരു അടി നമുക്ക് കിട്ടിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ വെറും മൂഞ്ചി തരമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും മൂഞ്ചി തരം. ഒരിക്കലും ഇവൻ്റെയൊക്കെ ഈ കൂടിയ ഫോണൊക്കെ എടുത്തിട്ട് എനിക്ക് എന്നെ കാണിക്കുന്നത് നമ്മൾ താഴെ, എന്നിട്ട് അവന്മാർക്ക് അതിനകത്ത് കുറേ കണ്ടീഷനും കൂടെ താഴെ വീഴല് മറ്റേത് വീഴല്. ഇവൻ്റെയൊക്കെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴത്തേന് കണ്ടീഷനുണ്ട്. നമ്മൾ എടുക്കുന്ന ആളുകൾക്ക് യാതൊരു കണ്ടീഷനും ഇല്ല. നമ്മൾ വരുന്നത് വരുന്നിടത്ത് വെച്ച് കണ്ടോണം. ഒരു പ്രശ്നമില്ലാതെ ഫോണിനകത്ത് ലൈൻ വീണു, 1 2 3 ലൈൻ ഈ ഫോണിനകത്ത് വീണിട്ട് അവരിങ്ങോട്ടാണ് വീണ്ടും കണ്ടീഷൻ വെക്കുന്നത്, അത് ശരിയാക്കി തരണം വേണ്ടി. ഞാനിത് നോക്കട്ടെ, ഞാൻ ഇതിപ്പം ഇത്ര ഡേറ്റ് എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത സംഭവമാണ് കേട്ടോ. എത്ര പേരെ വന്നിരിക്കുന്നറിയാം. പുതിയ ഫോൺ എടുത്തുകൊണ്ട് വന്നിട്ട് 3-2 മാസമൊക്കെ ആയപ്പോൾ തന്നെ മൊത്തം S21 മൊത്തം ഓണാകാതെ പോയിരിക്കുന്ന ഒരു പയ്യൻ അവിടെ ഇരിക്കുന്നത്. എത്ര പേരവിടെ ഇരിക്കുന്നത്. ശരിക്കും വല്ലാത്തൊരു ഇടപാടായിപ്പോയി കേട്ടോ. ഏതായാലും പക്ഷേ ഇത് ഞാൻ നോക്കും, ഞാൻ മാക്സിമം ഞാൻ എന്തേലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഞാൻ ഇത് അന്വേഷിച്ചിട്ട് ഇവന്മാർക്കിട്ടൊരു പണി ഞാൻ കൊടുക്കും. പൈസയ്ക്കകത്ത് നമ്മളെടുത്തിട്ട് നമ്മുടെ സമയത്തിന് നമ്മുടെ ഇതിനും വിലയില്ല. അവന്മാരുടെ ഇതിന് പിന്നെ നമ്മൾ നോക്കി കണ്ട് കെട്ടിക്കിടക്കുകയാണ്. ഇവൻ്റെ ഒന്ന് ഫോൺ ഒരിക്കലും ഒരു മൈരിനും എടുക്കൽ ആ വരാണ്. ഇപ്പം കൈസ് അപ്പോൾ നമ്മളിവിടെ ഇറങ്ങുവാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ ഇത് അന്വേഷിച്ച് ഞാൻ നോക്കിയിട്ട് ശരിയായില്ലെന്നുണ്ടെങ്കിൽ നമുക്കായാലും കൊടുക്കാൻ നമുക്ക് നിവർത്തിയില്ല. എന്നുവെച്ചാൽ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചേക്കുന്ന ഫോണായ കാരണം നമ്മൾ വെളിയിൽ കൊണ്ടുപോയി നമ്മളെ കൊണ്ട് ചെയ്യിക്കാന്ന് വെച്ചാൽ നടക്കത്തില്ല ഒരു തരത്തിലും. നമുക്ക് അത്രയും ദിവസം ചിലപ്പം വീഡിയോ ഇല്ലായിരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ വേറെ ഒന്നുമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ഫോണ് പോയി, നമ്മുടെ കാര്യങ്ങളെല്ലാം പോയി. ഓന്മാരിനി ഈ ഫോണ് നന്നാക്കി തരുന്നിടം വരെ ചിലപ്പോൾ എനിക്ക് വേറെ മാർഗ്ഗമില്ല നമുക്ക് വീഡിയോ ഇടാനും കാര്യങ്ങൾക്കൊന്നും. ഈ സാധനം നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. നമ്മൾ ഒരാൾ മാത്രമായിട്ട് അവിടെ ഇവിടെയൊന്നും ഒരാൾ കംപ്ലൈൻറ്റുമായിട്ട് പോകുന്നത് കൊണ്ടാണ് ഈ ആരും ആരും ഇത് മൈൻഡാതെ വരുന്നത്. എല്ലാവരും കൂടെ കൊടുക്കണം. ഇവൻ്റെ നിന്നൊക്കെ നമ്മൾ നമ്മുടെ പൈസ നമുക്ക് നഷ്ടമായി നമ്മൾ പിടിച്ചു വാങ്ങണം. അപ്പോൾ എന്താ ഇത് നമ്മൾ Insta360 ആണ് നോക്കുക കേട്ടോ. അപ്പം DJIയുടെ ഓസ്മയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പം ഗൈസ് താമസിക്കാതെ നമ്മൾ ഇതിനകത്ത് എന്തായാലൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ ഫോണുകൂടെ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ പെട്ടു പോകത്തേ ഉള്ളൂ.
ഇൻസ്റ്റാ 360 കേട്ടോ. നമ്മുടെ ഡ്രീം സാധനമാണ്, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്. പക്ഷേ ഇത് X5 ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. കോംബോ ആണോ എങ്ങനെയാണോ? 3X
പാർട്ടിക്കാരുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ ആ 24 ഓഫർ RF.
Dream ഐറ്റങ്ങളായിരിക്കുന്നത് കേട്ടോ. കുറേ ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇൻസ്റ്റാ 360യും നമ്മുടെ DJIയുടെ ഓസ്മോയും നമ്മളാണ് നോക്കിയത്. പക്ഷേ ഓസ്മോ നമുക്ക് നമ്മളെ വണ്ടിക്കകത്ത് വെച്ചുള്ള നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴത്തേന് ചെറിയ പ്രോബ്ലം കാണും. ഓസ്മോ 360 ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല. നമുക്ക് ആ സ്റ്റിക്ക് ഉപയോഗിച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ കുറേ 360 ആയിട്ടുള്ള സാധനമൊക്കെ എടുക്കാന്നുള്ള പ്ലാനിലാണ് നോക്കുന്നത്. അപ്പം ഫിനാൻസേ നമുക്ക് പറ്റത്തുള്ളൂ. സോ ഫിനാൻസ് ഇട്ട് സെറ്റ് ചെയ്ത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലെങ്കിൽ നമുക്ക് നോക്കിയെടുക്കാം കേട്ടോ. അതായത് നോക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ക്ലാമ്പ് ബോർഡ് നമുക്ക് വേണ്ടി വരും കേട്ടോ.
ആ, വിളിച്ചേക്കാം വിളിച്ചേക്കാം.
പിന്നെ ഞാൻ 2000 രൂപ എടുത്ത് ഇതിന് റേറ്റ് വരുന്നുണ്ട്.
ശരി, വിളിക്കാം.
പക്ഷെ നല്ല ക്വാളിറ്റിയാണ് സാധനം.
ഇല്ലില്ല, പേടിക്കണ്ട പേടിക്കണ്ട, വെയിറ്റ് ചെയ്യാം. 2 മണിക്കുള്ളിൽ എങ്ങനെയാണ്.
ഒലാൻസി. ഓക്കെ, അതൊന്ന് നമുക്ക് ചെക്ക് ചെയ്യാം.
ശരി ശരി, ആ കുഴപ്പമില്ല, ഇപ്പം.
അപ്പം കഴിച്ചപ്പോൾ ക്യാമറ സ്കാനിൽ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഫോണ് മിക്കവാറും നമ്മളങ്ങനെ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്യാമറ ഇല്ലാതെ പറ്റത്തില്ല കേട്ടോ. റേറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. ഇത് നല്ലൊരു അപ്ഡേഷനാണ്. പക്ഷേ ഇവിടുത്തെ നിലവിലെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് ഇച്ചിരി ടഫാണ് കേട്ടോ. എന്നാലും വണ്ടി നമ്മളത് താഴെ പാർക്കിംഗ് വണ്ടി കിടപ്പുണ്ട്, ഒന്ന് പോയേക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി നാളത്തെ സ്വപ്നമാണ് കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തും, പക്ഷെ ഇത് മാത്രം ഇന്നേ വരെ നടത്തുന്നില്ല. എല്ലാം ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ ക്യാൻസലായി ക്യാൻസലായി പൊക്കോണ്ടിരുന്ന സാധനമാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ കയ്യിൽ പൈസ ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ ഒരാഗ്രഹം നമുക്ക് നോക്കാം. ഇൻ കേസ് ഇനി ഫോണ് നമുക്ക് മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളെ കാണുന്ന വീഡിയോ കാണുന്ന എത്ര പേരുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് ഒരു മാറ്റം വന്ന് കാണാതിരുന്ന് കഴിയുമ്പോൾ എല്ലാവരും നമ്മളെ മറക്കുമോ ഗൈസ്? നോക്കട്ടെ. എന്തായാലും ഫിനാൻസ് ചെക്ക് ചെയ്യുമ്പോഴത്തേന് അത്യാവശ്യം കുഴപ്പമില്ലാതെ കിട്ടിയാൽ മതിയായിരുന്നു. വണ്ടിയുടെ അടവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ടൈം ആയതുകൊണ്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഓർക്കാപ്പുറത്തൊരു പർച്ചേസ് നമുക്ക് അത്യാവശ്യം നമുക്ക് ബാധിക്കുന്നൊരു കേസ് കേട്ടാണ്. പക്ഷേ നമുക്ക് വേറെ നിവർത്തിയില്ല. അതിൽ നമുക്ക് നോക്കി വെക്കാം. അതിൽ നമ്മൾ കോട്ടയത്ത് നിന്ന് ഇറങ്ങുവാണേ. ഗൈസ്, നമ്മുടെ പണിയും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോയപ്പോൾ ഒരു റിട്ടേൺ വണ്ടിക്ക് കൈ കാണിച്ചു. ഞാൻ ആ റിട്ടേൺ ഓർത്ത് നമ്മുടെ റൂട്ടിലേക്കാന്ന് പറഞ്ഞ് നിർത്തി പോയതാ കേട്ടോ. അത് പണിയായി. അത് റിട്ടേൺ കോട്ടയത്തിനേക്കായിരുന്നു. പിന്നെ നമ്മൾ അവർ കൈ കാണിച്ചു, അവർ ഒത്തിരി നേരമായി വണ്ടിക്ക് കൈ കാണിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവരെ തിരിച്ച് കോട്ടയത്ത് കൊണ്ടുവിട്ടു. ലുലുമാളി വിട്ടിട്ട് തിരിച്ചു അത് ലുലുമാളിൻ്റെ അവിടെ നിന്ന് ഒരാൾ കയറി. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇന്നടുത്ത് വളർന്ന ആളല്ല, നമ്മളങ്ങനെയല്ല, എനിക്കറിയത്തില്ല, ഭാരത് ഹോസ്പിറ്റൽ പറഞ്ഞു. ഞാൻ മാക്സിമം ഒഴിവാക്കാൻ നോക്കി. പുള്ളി എന്തേ സമയത്തില്ല, അത് കുഴപ്പമില്ല, അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയെ കൊണ്ട് ദേ നമ്മൾ കോട്ടയം ടൗണിലുള്ള ഭാരത് ഹോസ്പിറ്റലിൽ കൊണ്ടുവിട്ടു. തിരിച്ചു കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഓട്ടം വന്ന വഴി അപ്പം പിന്നെ ഏതായാലും ആ പുള്ളിക്കാരനെ കൊണ്ട് അവിടെ കൊണ്ടുവിട്ടു കേട്ടോ.
ഓക്കെ, നമ്മൾ അവർക്ക് ഉപകാരം നോക്കി നമ്മൾ പെട്ടത് മുടിഞ്ഞ ബ്ലോക്ക് ടൗണിൻ്റെ അവിടെ. ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അതായത് ഗൈസ്, അപ്പോൾ നമ്മൾ ഈ സാംസങ്ങിൻ്റെ അവിടെ സർവീസ് സെന്ററിൽ ഇരുന്നവരുടെ മറ്റ് കുറ്റങ്ങളോ കേസുകെട്ടുകളോ ഒന്നും അല്ല നമ്മൾ പറഞ്ഞത് കേട്ടോ. അതായത് അവരുടെ ഇടപെടലും കാര്യങ്ങളൊന്നും നമുക്ക് മോശമായിട്ട് തോന്നിയില്ല. പക്ഷെ അവർ ഈ പറയുന്ന അവരുടെ ചില പോളിസികൾ മനസ്സിലായില്ലേ, ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉയർന്ന ഇതുപോലുള്ള വലിയ തലപ്പത്തിരിക്കുന്ന വലിയ കമ്പനികൾ അല്ലെ കോർപ്പറേറ്റ് അല്ലെങ്കിൽ വലിയ മുതലാളിമാർക്കൊക്കെ അവരുടെ കാര്യങ്ങൾക്കൊക്കെ പോളിസിയുണ്ട്, മനസ്സിലായില്ലേ. നമ്മൾ അവർ പറയുന്ന വിലയെ കാര്യങ്ങളും കൊടുത്ത് ഒരു പുതിയ ഫോൺ വാങ്ങിക്കുമ്പോൾ നമുക്കൊരു കുറഞ്ഞതൊരു 3 കൊല്ലമെങ്കിലും ഒരു കംപ്ലൈൻറ്റും ഇല്ലാതിരിക്കണം. ഇത് 10-75,000 രൂപ കൊടുത്ത് ഞാൻ 2 കൊല്ലം മുമ്പ് വാങ്ങിച്ച കറക്റ്റ് 2 വർഷം തികയുന്ന ആ മാസം എൻ്റെ ഫോണിൽ അപ്ഡേഷനിലാണ് എനിക്ക് ഈ ലൈൻ വീണത്, മനസ്സിലായില്ലേ. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പേഴ്സണലായിട്ട് പറ്റിയ എന്തെങ്കിലും ഫിസിക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് കൊണ്ടാണ് ഇത് വരുന്നെന്നുണ്ടെങ്കിൽ ഇവർ നമ്മുടെ അടുത്തോട്ട് ഇങ്ങോട്ട് പോളിസികൾ ഇടുന്നതിൽ നമുക്ക് കുഴപ്പമില്ല, മനസ്സിലായില്ലേ. ഇത് നേരെ മറിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് യാതൊരു തെറ്റും പറ്റിയിട്ടില്ല. അവരുടെ തന്നെ കുഴപ്പം കൊണ്ടും അപ്ഡേഷൻ്റെ ഇതും കൊണ്ടും ഉണ്ടായേക്കുന്ന കംപ്ലൈൻ്റാണ് ഈ സാധനം. അപ്പോൾ അത് നേരെ ശരിയാക്കി തരാം എന്നുള്ള ഒരു സ്കീം അവർ പറയുന്നുമുണ്ട്. ഇവർ പറയുന്ന സ്കീമെല്ലാം നമ്മൾ ഓക്കേയാണ്, മനസ്സിലായോ. എന്നിട്ട് ഒരു 22 ദിവസം അല്ലെങ്കിൽ 20 ദിവസം വർക്കിംഗ് ഡേയ്സ് എടുക്കും എന്ന് ഇവർ പറയുന്നതിലാണ് എനിക്കത് മനസ്സിലാക്കാത്തത്. അപ്പോൾ ഇവർ എന്നോട് പറഞ്ഞ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്രോ ഇന്ന പോലെ ഒത്തിരി ഇത് വന്നേക്കാണ്, അപ്പോൾ ഒത്തിരി ഇത് വന്നിട്ട് ഇങ്ങനെ പെൻഡിങ് കിടക്കുന്നത് കൊണ്ട് ഇവർക്ക് ആ ടൈമിൽ ഇവർക്ക് ചെയ്തു തരാൻ പറ്റുന്നില്ല, നിലവിലുള്ളത് ഓർഡർ കംപ്ലൈൻറ്റുകൾ ഇങ്ങനെ കിടക്കുകയാണ് അവർ പറയുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇത്രമാത്രം കംപ്ലൈൻറ്റുകൾ ഈ ഓർഡറുകൾ വന്നിട്ട്, മനസ്സിലായില്ലേ. അപ്പോൾ ഇവർ എത്രമാത്രം യൂണിറ്റുകൾ ഇന്ത്യയിലും ലോകത്ത് എവിടേക്കാണ് ഈ സാധനം മാനുഫാക്ചർ ചെയ്തിട്ട് ഇവർ ആ സാധനം ഉണ്ടാക്കി എത്ര ആളുകളാണ് ഈ സാധനം വാങ്ങിക്കുന്നത്. ഈ വാങ്ങിക്കുന്നത് ഇത്രയും ലോകമെമ്പാട് ഇവർക്ക് സെയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിന് വന്നേക്കുന്ന ഇത്ര പീസുകളിൽ ഉണ്ടായിരുന്ന കംപ്ലൈൻറ്റ് റെക്ടിഫൈ ചെയ്തിട്ട് മാറ്റാൻ ഇവരെയും കൊണ്ടാകുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവരുടെ തന്നെ കുഴപ്പമല്ലേ, നമ്മുടെ കുഴപ്പമാണ്. 100 പീസ് ഇറക്കി അതിലൊരു 30 എണ്ണത്തിനായിരിക്കും ഈ പറഞ്ഞ കംപ്ലൈൻറ്റ് വരേണ്ടത്. ഈ 30 എണ്ണം ശരിയാക്കാൻ പോലും ലോകത്ത് പലയിടത്തുമായിട്ടുള്ള സർവീസ് സെന്റർ ഉണ്ടെങ്കിൽ പോലും അവരിത് സ്റ്റോക്കായിട്ട് ബൾക്കായിട്ട് ഇങ്ങനെ കെട്ടിക്കിടക്കുക, ഇവർക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോഴത്തേന് നമ്മളല്ലേ ശരിക്കും പൊട്ടന്മാരാകുന്നത്. ഇതിപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, ഞാൻ എന്നുള്ള വ്യക്തി എൻ്റെ എല്ലാ കാര്യങ്ങളും ഇവർ പറയാം സ്പെയറും എല്ലാം ഫോണും ഉപയോഗിക്കാം. എവിടുന്ന് നമ്മൾ സ്പെയർ? ഞാൻ ചോദിച്ചു നിങ്ങളുടെ സ്പെയറിലെ ഫോണും വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങളിതാ സ്പെയർ. ഇപ്പോൾ ഒരു സാധാ ഒരു ഫോണ് സിം ഇട്ടിട്ട് കോളിങ് മാത്രം ഉപയോഗിക്കാനായിരുന്നെങ്കിൽ നമുക്കിത് വാങ്ങേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ചാനൽ, നമ്മുടെ യൂട്യൂബ്, നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസ്, ഗൂഗിൾ പേ കാര്യങ്ങൾ, ഇപ്പോഴത്തെ വേണ്ട എല്ലാ ഡിജിറ്റലാക്കിയ സമയത്ത് നമുക്കിപ്പോൾ ഇതുപോലുള്ളൊരു സ്മാർട്ട് ഫോൺ ഇല്ലാതെ, ഒരു സ്മാർട്ട് ഫോൺ ഇല്ലാതെ നമുക്ക് പറ്റത്തില്ല. ഏത് സ്പെയറിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കാര്യങ്ങളൊന്നും ഓടത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോ കാര്യങ്ങളെല്ലാം എടുക്കുക പിടിക്കുക, നമുക്ക് അഡീഷണൽ കിട്ടുന്ന ഒരു വരുമാനം കൂടാണ്, മനസ്സിലായില്ലേ. നമ്മുടെ 20 ദിവസത്തേക്ക് നമ്മൾ ഇത് സ്റ്റോപ്പ് ചെയ്യുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ വരുമാനത്തിൽ തന്നെയല്ലേ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും. ഇവർക്ക് അപ്പോഴും ഒന്നും ഉണ്ടാകുന്നില്ല.
ഇതിപ്പോൾ എനിക്കിത് കറക്റ്റ് ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെന്ന് അറിയത്തില്ല. ഇത് നമുക്ക് കേസ് ഫയൽ ചെയ്യാനോ നമുക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതായാലും എന്നോട് പറയുക. അറിയാവുന്നവരാരേലും കമൻറ്റിൽ നിങ്ങൾ പറയാം, നമുക്കിത് കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടുമോ ഇല്ലയോ എന്ന് നിങ്ങൾ പറയുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സമയമായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് കേൾക്കുക. നമ്മളാണ് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന, നമ്മളാണ് പിന്നീട് നഷ്ടം സഹിക്കേണ്ടത്. ഇവർക്ക് അപ്പോഴും നഷ്ടങ്ങളില്ല. 20 ദിവസമൊക്കെ എടുത്തിട്ട് ഇത് ശരിയാക്കി തരാൻ ഇവർക്ക് ലാഗ് വരുന്നുണ്ടെങ്കിൽ എന്താ അതിൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത് ഞാൻ പറഞ്ഞിട്ട് ഇത് നമ്മൾ പ്രതികരിക്കണം. ഞാൻ ഈ വീഡിയോ ഇപ്പം എന്താണെന്നറിയത്തില്ല, ഞാൻ ചെല്ലുന്നിടത്തെല്ലാം ഇപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഞാൻ പ്രതികരിക്കും. നിങ്ങളുടെ രീതിക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെയും കൊണ്ട് ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റാതെ വരുന്നതും ഇത് മറ്റാളുകൾ അറിയാതെ വരുന്നതും കൊണ്ടാണ് ഇതിങ്ങനെ ഇങ്ങനെ ആകുന്നത്. ഇതിൻ്റെ നല്ലൊരു രീതിക്ക് ഇതിൻ്റെ ഒരു പ്രതികരണം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ഇവന്മാർ ഈ കെട്ടിക്കിടക്കുന്ന സാധനമൊക്കെ ഇവന്മാർ പടക്ക് പടക്കെന്ന് ഇവന്മാർ ചെയ്തു വിടും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് മാക്സിമം നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. ഇന്ന് എനിക്കാണെങ്കിൽ നാളെ നിങ്ങൾക്ക്. ഇപ്പം വില കൊടുത്തൊരു ഫോൺ വാങ്ങാൻ പറ്റത്തില്ല, പിന്നെ എന്തിനാണ് ഇത്രയും വില എടുത്തിട്ട് ഇവന്മാർ ഈ ഫോൺ ഇറക്കി വിടുന്നതെന്ന് എനിക്കറിയാത്ത. ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഫോൺ ഒരു 3 കൊല്ലത്തേന് പോലും നല്ല രീതിക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഇവന്മാർ എന്ത് അടിസ്ഥാനത്തിലാണ് പുതിയ പുതിയ മോഡലുകൾ ഇവന്മാർ ഇറക്കി വിടുന്നത്? ഇതുപോലെ തോന്നിയ വാസം, അതായത് സാംസങ്ങിൻ്റെ ഭാഗത്ത് നിന്ന്. അപ്പം ഞാൻ നമ്മുടെ ഒരു ഫ്രണ്ടിനെ ഞാൻ എല്ലാ പേഴ്സണലായിട്ട് അവൻ ഇതുപോലെ മൊബൈൽ ഷോപ്പിൽ നിൽക്കുന്നത്. അപ്പം അവൻ പറഞ്ഞു, എടാ എൻ്റെ ഐഫോണ് പോയി, കഴിഞ്ഞ ദിവസം എടുത്ത നമ്മുടെ ഫ്രണ്ടിൻ്റെ വൈഫിന് വേണ്ടി എടുത്ത ഒരു ഐഫോണ് പെട്ടെന്ന് പടയെന്ന് അടിച്ചു പോയി. ഈ പറഞ്ഞ അവൻ ഡിജിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണ്, അവൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ അടിച്ചു പോയി. അവൻ കൈക്കാശ് എടുത്ത് 12,000 രൂപയ്ക്കായി സാധനം ചെയ്തത്. നമ്മൾ ചെല്ലുമ്പോഴത്തേന് മൊബൈൽ എടുക്കാൻ ചെല്ലുമ്പോൾ സെപ്പറേറ്റ് ഇൻഷുറൻസ് എടുക്കണം, എന്തെങ്കിലും മാറ്റി കെട്ടാനും ചെയ്യാൻ വേണ്ടി. നമ്മൾ 4,000 5,000 രൂപ കൊടുത്ത് സെപ്പറേറ്റ് ഇൻഷുറൻസ് എടുക്കുന്നു. ആ ഇൻഷുറൻസ് എടുത്ത സമയത്ത് പോലും ചില സാഹചര്യങ്ങളിൽ ഈ സാധനം മാറ്റിത്തരാൻ ഇവന്മാർക്ക് പറ്റുന്നില്ലെന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. 3 വർഷത്തെ ഇതുണ്ട്. രണ്ട് കറക്റ്റ് 2 വർഷം തികയുന്ന അന്ന് നമ്മുടെ ഫോണിനകത്ത് വര വീണു. പിന്നെ നമ്മൾ നോക്കി ഇപ്പം 3 വരെ. ഞാനായാലും വേറെ ഫോണിൽ നിന്ന് അവിടെ സത്യം പറഞ്ഞാൽ ഓഫീസിൻ്റെ അവിടെ വെച്ച് എനിക്കിത് അവർ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ്റെ സാധനം നിങ്ങൾ എടുത്ത് കാണിക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു ഫോണേ ഉള്ളൂ, വീഡിയോ എടുക്കണേ തന്നെ ഇതേ തന്നെ പറ്റണം. അപ്പോൾ ഇത് അവരുടെ കൈ കൊടുത്തിട്ടാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് എടുക്കാൻ പറ്റാഞ്ഞത്. ഇതുപോലെ ഒരു നമ്മളെ സാധാരണക്കാരനെ മണ്ടന്മാരാക്കിയിട്ട് നമ്മുടെ കയ്യിൽ നിന്നുള്ളത് പിഴിഞ്ഞിട്ട് ഇവനെല്ലാം വലിയ ബ്രാൻഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. മനസ്സിലായോ? അത് കാരണം ഇപ്പം നമുക്ക് ഇനിയിപ്പോൾ ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. ഉമ്മാർ എവിടെയൊക്കെയുണ്ടോ നിങ്ങളെല്ലാവരും പ്രതികരിക്കുക. ഞാൻ പറയട്ടെ, ഈ ഒരു മേഖലയല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഏതൊരു രീതിക്ക് നമ്മൾ നമ്മുടെ പൈസ മുടക്കി നമ്മൾ വാങ്ങുന്നത് നമ്മുടെ കുറ്റം കൊണ്ടല്ലാതെ അതിൽ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെല്ലുമ്പം ഇവരുടെ സൗകര്യത്തിനുള്ള ടൈമും കാര്യങ്ങളും റെക്ടിഫൈ ചെയ്യാനുള്ള കാലതാമസം പറയുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനത് കേട്ട് നിൽക്കണമെന്നാണ് ഞാൻ ഈ ചോദിക്കുന്നത്.
അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ക്യാമറ കാര്യങ്ങൾ നോക്കണം. ഇപ്പോൾ ഫോണ് ഇപ്പോൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര ടൈമിൽ എന്തായാലും നമുക്ക് വെളിയിൽ കൊടുത്ത് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഇത് നമ്മൾ കൊടുത്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ നമ്മുടെ ചാനൽ നമുക്ക് നിർത്തിക്കൊണ്ട് പോകാനും പറ്റത്തില്ല. നമ്മൾ ഇത്ര നാളും നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ ഒരിതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഈ സാധനം എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് അടുത്ത് നമ്മുടെ വീഡിയോ എടുക്കാനും കാര്യം വേണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ജസ്റ്റ് കയറി അന്വേഷിച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് കൂടി പോയതാണ്. കുറേ നാളത്തെ ആഗ്രഹമാണ്, പക്ഷെ ഇന്നേ വരെ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അവർ പറയുന്ന ഡൗൺ പേയ്മെൻറ്റും EMIയും ഒക്കെ വരുമ്പോഴത്തേനും അത് നല്ലൊരു തുകയാണ്. ക്യാമറയ്ക്ക് തന്നെ എന്തോ 55,000 രൂപ വരുന്നുണ്ട്. 55,000 രൂപയും പിന്നെ അതിന് അഡീഷണൽ ഇൻട്രസ്റ്റും കയറി വരും ഫിനാൻസ് ചെയ്താൽ തന്നെ. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കണം. 10 മാസം 5,000 രൂപയ്ക്ക് അടുത്ത് വെച്ച് നമുക്ക് EMIയും വരും. നിലവിൽ നമുക്ക് വണ്ടിയുടെയും ബാക്കി കാര്യങ്ങളൊക്കെ കിടക്കുന്നത് കൊണ്ട് നമുക്കിതിൽ നിന്നൊന്നും കിട്ടാനും തുടങ്ങാത്തത് കൊണ്ട് നമുക്കതങ്ങ് പെടുത്തെടുത്ത് വെക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് പിടിച്ച കാര്യമാണ് ഗൈസ്. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് ഇതെല്ലാം നടക്കുമെന്നുള്ള വിശ്വാസത്തിൽ. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. ബൈ.